പൊതുവേദിയിലെ ചൂടൻ ചുംബനങ്ങൾ. സിനിമയിലെ ചുംബനങ്ങൾക്ക് ഒരു കാലത്ത് തീരെ വിശ്വസ്തതയില്ലായിരുന്നു. ചുംബനരംഗങ്ങൾ ക്യാമറ ട്രിക്കാണെന്ന് വരെ പറഞ്ഞു പരത്തി. ടെക്നിക്കുകൾ വർദ്ധിച്ച ഈ കാലത്ത് അതെല്ലാം പാഴ്വാക്കായി. ചുംബനങ്ങളിലൂടെ സൗഹൃദം ഊട്ടിയുറപ്പിക്കാനെന്ന പേരിൽ പൊതുവേദികളിൽ പോലും നായകന്മാരും അവതാരകരും ക്ഷണിക്കപ്പെട്ട അതിഥികളും ഒരു മര്യാദയുമില്ലാതെ നടികളുടെ സമ്മതത്തിന് പോലും കാത്തുനിൽക്കാതെ കിട്ടിയ അവസരം മുതലെടുത്ത് ചുംബിച്ച് ആശ തീർക്കുന്ന അവസ്ഥയിലെത്തി കാര്യങ്ങൾ. ഹോളിവുഡിലെ ആഭാസത്തരം കടൽ കടന്ന് ഇന്ത്യയിലെത്തിയപ്പോൾ ബോളിവുഡ് ശരിക്കും ആഘോഷിക്കുകയാണ്. ബിഗ് ബി അമിതാഭ് ബച്ചനും ഭാര്യ ജയാ ബച്ചനും അവാർഡ് ദാന ചടങ്ങിലെ പൊതുവേദിയിൽ വെച്ച് ചുംബിക്കുമ്പോൾ കോൺഗ്രസ് നേതാവ് റാം ജെഠ്മലാനി ലീന ചന്ദ്രവാർക്കറെ ലിപ്ലോക്കാക്കി. തപസി എന്ന സുന്ദരിയെ അമിത് കവിളിൽ ചുംബിക്കുമ്പോൾ ബോളിവുഡിലെ മുൻ താരസുന്ദരി രേഖ വലിപ്പച്ചെറുപ്പവും വേദിയുടെ മഹത്വവും മനസ്സിലാക്കാതെ ഒത്തിരി യുവനടന്മാരെ ചുംബിച്ച് വശം കെടുത്തുന്നു. അഭിഷേക് ബച്ചന്റെ ഭാര്യ ഐശ്വര്യ റായിയെ അഭിഷേകിന്റെ അടുത്തുവെച്ച് അജയ് ദേവ്ഗാൻ ലിപ്ലോക്ക് ചെയ്യുന്നത് മനോഹരമാണ്. shahrukh khan ചുംബനങ്ങൾ വാരിക്കോരി നടിമാർക്ക് നൽകിയപ്പോൾ imran hashmi ചുംബിക്കാനായി മാത്രം പിറവിയെടുത്തവനായി. Ranbir kapoor ഉം deepika padukone ഉം ചുംബനങ്ങളിലൂടെ രംഗം കൊഴുപ്പിച്ചു. ബോളിവുഡിൽ നിന്ന് പതുക്കെ മറ്റു ഭാഷാ സിനിമകളുടെ പൊതുവേദികളിലേക്കും മറയില്ലാത്ത ചുംബനങ്ങൾ എത്തിത്തുടങ്ങിയിരിക്കുന്നു. എല്ലാ സംസ്കാരങ്ങളുടെയും ഈറ്റില്ലമായാണ് ഭാരതത്തെ ലോകരാജ്യങ്ങൾ കാണുന്നത്. ഈ അതിർവിട്ട ആഭാസത്തരം അരങ്ങിൽ നിന്ന് അണിയറയിലേക്ക് മാറ്റുന്നതാണ് നമ്മുടെ സംസ്കാരത്തിന് യോജിച്ചത്. എല്ലാം അറിഞ്ഞ് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ എല്ലാവർക്കും കഴിയട്ടെ എന്നാശംസിച്ചുകൊണ്ട് film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.